ഹലോ, അസ്സലാമു അലൈക്കും. എവിടെ എല്ലാവരും പോരിട്ടോ. എല്ലാവരും ഇപ്പോൾ മഴക്കാലമായിട്ട് വീട്ടിലിങ്ങനെ ഇരിക്കേക്കാരം. ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് നല്ലൊരു മീൻകറി, നല്ലൊരു പാൽക്കപ്പ പൂളയാണ് കേട്ടോ, പാൽക്കപ്പ അതും കൂടെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണെന്ന്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് അടിക്കണേ കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാൽക്കപ്പയാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയവരുണ്ടാന്നറിയില്ല, അറിയണോലുണ്ടാവും, അറിയാത്തവർക്കും വേണ്ടിയിട്ട് ഞാനിടണത്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഈ പാൽക്കപ്പ ഇങ്ങനെ ഉണ്ടാക്കി തിന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കണത് നോക്കാം. അപ്പോൾ ഇതാ മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത് പപ്പൻസ് ഫിഷ് മീനാണിത്. പപ്പൻസ് എന്ന് പറയുന്നുണ്ട്, ഞാൻ ശരിക്കും പേരൊന്നും അറിയില്ല, പപ്പൻസ് എന്നാണ് പറയണത്. വലിയ മുള്ളൊന്നും ഇല്ലാത്ത മീനാണിത്, നല്ല കയമ്പുള്ള മീനാണ് കേട്ടോ. അപ്പോൾ ഇത് ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടി ഇട്ടുകാണ്ട് കുറച്ച് കുരുമുളക് പൊടി ഇട്ടുകാണ്ട് നല്ലൊന്ന് മിക്സ് ചെയ്തിക്കാണ്ട് നമ്മളിത് കുറേ നേരം വെക്കൊന്നും വേണ്ട, കുറച്ച് നേരം വെച്ചാൽ തന്നെ മതി കേട്ടോ. അപ്പോൾ ഇത് അതിന് കറിക്കുള്ളതാണ്, കുറേ ഒന്നും വേണ്ട. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കരുവേപ്പിൻ്റെ ഇലയും വല്യുള്ളിയാണ് കേട്ടോ, കുറച്ച് ചെറുള്ളി. ഇത് മല്ലിച്ചപ്പാണ്, സിലോൺ മല്ലിച്ചപ്പ് പറയും, നമ്മളെ മുറ്റത്തുള്ള മല്ലിച്ചപ്പാണ് കേട്ടോ. അപ്പോൾ ആ മല്ലിച്ചപ്പ് ഇട്ടിട്ടാണ് ഇപ്പോൾ നമ്മൾ വെക്കണത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കൊണ്ട് നിങ്ങൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് നമ്മൾ മീൻ കറി ഇറച്ചി കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഓയിൽ ഒഴിച്ചാൽ ടേസ്റ്റ് ഇല്ല എന്നല്ല കേട്ടോ. അപ്പോൾ ഇതാ ഒരു നുള്ള് ഉലുവയാണിത്, വെന്തയം. ഉലുവ ഇട്ട് കൊടുത്തിട്ട് അതിക്ക് കുറച്ച് ജീരകമാണ് ഇട്ട് കൊടുക്കണത്, പെരുംജീരകം കേട്ടോ. ഒരു നുള്ള് പറഞ്ഞാൽ നമ്മൾ ഈ വിരലിൽ ഇങ്ങനെ പിടിക്കണ പോലെ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ, പേരിന് അതിൻ്റെ ഒരു ടേസ്റ്റിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പൊടിയാക്കി നുറുക്കിയത് അത് ആദ്യം ഇട്ട് കൊടുക്കുക. എപ്പോഴും നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ് ഇട്ട് കൊടുക്കാൻ. അപ്പോഴാണ് അത് നല്ല മൂത്ത് വരുമ്പോഴാണ് നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കുമ്പോഴാണ് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. നമ്മൾ ചെറുള്ളിയും വല്യുള്ളിയും കൂടെ അരിഞ്ഞതാട്ടാ. കുറച്ച് ഉള്ളി മതി, കുറേ ഉള്ളി വേണമെന്നൊന്നുമില്ല. അപ്പോൾ അത് രണ്ടും കൂടെ നുറുക്കിയതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല മൂത്ത് വരണേ. നമ്മൾ ഉള്ളിയൊക്കെ എന്തും നമ്മൾ മസാല ആക്കുമ്പോൾ അത് എണ്ണയിലിട്ടിട്ട് നല്ല അതിൻ്റെ പച്ചമണം മാറിയിട്ട് നല്ല വഴറ്റിയെടുത്താലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ നമ്മൾ ആ മല്ലിച്ചപ്പ്, സിലോൺ മല്ലിച്ചപ്പാണ്, അതും കൂടെ ഇട്ട് കൊടുത്തു. വേറെ മല്ലിച്ചപ്പില്ല. അപ്പോൾ മുറ്റത്ത് ഇതുണ്ടാകുമ്പോൾ പിന്നെ മല്ലിച്ചപ്പ് അധികം ഇപ്പോൾ കൊണ്ടുവരലില്ല കേട്ടോ. അത് നല്ല മണം തന്നെയാണ്. ഇതാ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതൊന്നും വഴറ്റി മൂത്ത് വരാൻ വേണ്ടിയിട്ടാണ് കല്ലുപ്പ് ഇടുന്നത്. അപ്പോൾ ഇതാ ഒരു തക്കാളിയാണ് കേട്ടോ. അപ്പോൾ ഒരു തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നല്ലോണം ഇതാണ്ട് നല്ല വഴറ്റിയെടുക്കുകയാണ് ചെയ്യണത്. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ബാങ്ക് കൊടുക്കുന്നുണ്ട്, നല്ല തണുപ്പുണ്ട്, അടിച്ചു കൂത്തുന്ന മഴയാണ് കേട്ടോ.
അപ്പോൾ അതേ നമ്മൾ ഈ ചട്ടിയിൽ മൺചട്ടിയിൽ വെക്കുമ്പോൾ എന്താണ്, നമ്മൾ കുറച്ച് നേരം കത്തിക്കുമ്പോഴത്തേന് നല്ല അങ്ങോട്ട് വഴണ്ടി വരും എല്ലാം. അതാ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് രണ്ട് സ്പൂണ് മുളക് പൊടിയാണ് കേട്ടോ. ഇതിലേക്ക് വേറെ പച്ചമുളകോ വേറെ ഒന്നും ഇടണില്ല, ഇത് മാത്രമേ ഇടണുള്ളൂ, തക്കാളി. അപ്പോൾ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ പുളി വെള്ളത്തിലിട്ടതാണ് കേട്ടോ. ഒരു നെല്ലിക്കൻ്റെ വലുപ്പത്തിലുള്ള ഒരു പുളിയാണ് എടുത്തിട്ടുള്ളത്. അത്ര മതി. നമ്മൾ തക്കാളി ഇടേണ്ട കാരണം കൊണ്ട് കുറച്ച് പുളിയും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് ആ പുളിയും പുളി വരുമ്പോഴാണ് നമ്മൾ മീനിന് ടേസ്റ്റ് വരിക, പുളി ഇടുന്ന മുളക്. അപ്പോൾ അത് നല്ല വഴറ്റിയിട്ട് നമ്മൾ നല്ല അത് കൊണ്ട് കുറുകി വന്ന് നല്ല ഒന്ന് വഴറ്റി വരുവോളം വഴറ്റിയെടുക്കട്ടോ. ചട്ടി കിടന്ന് നല്ല വഴറ്റി വരുമ്പോഴത്തേന് ഇപ്പോൾ ഇതാ നമ്മൾ മീനൊന്നിട്ട് പൊരിച്ചെടുക്കണേ. അപ്പം മീൻ നല്ലോണം പൊരിച്ചെടുക്കൊന്നും വേണ്ട, ഒന്നും കണ്ട് ആ എണ്ണയിൽ കിടന്ന് ഒന്നും കണ്ട് വറ്റി ആ അതിൻ്റെ ആ ഇതൊക്കെ ഒന്നിട്ട് മസാല ഒന്നും കണ്ട് ഇതായി കിട്ടിയാൽ മാത്രം മതി. അപ്പം ഇങ്ങനെ നമ്മൾ വെളിച്ചെണ്ണയിൽ കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തുകാണ്ട് ഇങ്ങനെയൊക്കെ മീൻ പൊരിച്ചുമ്പോൾ നല്ല ടേസ്റ്റാണ് മീനിന്. അപ്പം ഇങ്ങനെയൊക്കെ പൊരിച്ച് നോക്കോണ്ട് നിങ്ങൾ കേട്ടോ. അപ്പോൾ അതാ അത് അതിൽ കിടന്ന് വീഴുന്നുണ്ട്. അപ്പോൾ ഞാൻ വേറെ ചട്ടിയിൽ എണ്ണ ഉണ്ടായിരുന്നു. അപ്പോൾ ആ എണ്ണ ചട്ടിക്ക് ഇതന്നെ ഇട്ടാണ്, മീൻ പൊരിച്ച ചട്ടി തന്നെയാണ്. അപ്പോൾ എല്ലാം കൂടെ അതിലിട്ടിട്ട് ഒന്നും കണ്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളൂ കേട്ടോ. കുറേ മുരിക്ക് വേവ് ഒന്നും വേണ്ട, കുറച്ചൊന്നും ആയാൽ മതി. അപ്പോൾ അതാ നമ്മളെ കറി ഇതാ മുളക് നല്ല വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ ആ മസാല പച്ചമണമൊക്കെ മാറി നല്ല തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. മൺചട്ടിയിലാവുമ്പോൾ തന്നെ പെട്ടെന്നാവും ചെയ്യും, പെട്ടെന്ന് തിളക്കും ചെയ്യും. പിന്നെ ആ തള അങ്ങനെ വന്നിട്ടേ ഇരിക്കും. അപ്പോൾ ഇതാ നമ്മളെ മീനെല്ലാം കൂടെ അതിൽ നിന്ന് ഇതാ നമ്മളെ ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തിളക്കുമ്പോൾ നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് തേങ്ങാപ്പാൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കുകയും ചെയ്യാം. തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടൂല. അപ്പോൾ ഇത് കപ്പിക്കാകുമ്പോൾ നല്ലൊരു പുളിയും എരിവൊക്കെ വേണമല്ലോ. അപ്പോൾ അത് റെഡിയാക്കി അവിടെ വെച്ചു. അപ്പോൾ ഇതാ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല വെന്ത് നല്ല വെള്ളമൊക്കെ വറ്റി നല്ല കുറുന്നനായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് പച്ചക്കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട് മേലെ. നമ്മൾ ഏതീക്കും ഇറച്ചിയാകട്ടെ മീനാകട്ടെ ഇറക്കണ നേരത്ത് കുറച്ച് കരിവേപ്പിൻ്റെ ഇല മേലെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇറച്ചിക്കും മീനിനൊക്കെ നമ്മളിങ്ങനെ ആക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഏതായാലും റെഡിയായി. പുറത്ത് നല്ല മഞ്ഞ് മൂടി കിടക്കുന്നുണ്ട്, കണ്ടില്ലേ? കണ്ണ് കാണാൻ പറ്റാത്ത മഞ്ഞാണ്. മഞ്ഞുണ്ട് മഴയുണ്ട് കേട്ടോ. മഴ ഒന്നും ഇങ്ങോട്ട് നിൽക്കുമ്പോഴത്തേന് മഞ്ഞ് മൂടിയിട്ട് നല്ല തണുപ്പാണ്. അപ്പോൾ അതാ നമ്മൾ ചട്ടിയിൽ ഉണക്കമുളകാണ് കേട്ടോ, മോരുമുളക് അതും കൂടെ പൊരിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കഴിഞ്ഞു, അതൊക്കെ റെഡിയാക്കി വെച്ചു. പൂളയാണിത്. അപ്പോൾ കപ്പ പൂളയാണിത്. അപ്പോൾ ഇത് കൊണ്ട് വാങ്ങിയതേന്ന് കേട്ടോ വന്നപ്പോൾ. അപ്പോൾ നല്ല പെട്ടെന്ന് വേവണ പൂളയാണത്. അപ്പോൾ അതുകൊണ്ട് ഒന്നെടുത്തുകാണ്ട് ഏതായാലും മീൻ കറിക്ക് എന്തെങ്കിലും ഒന്നും വേണ്ടേ. അപ്പോൾ ആ വൈകുന്നേര ചായക്ക് ആയിക്കോട്ടെ എന്നും പറഞ്ഞിക്കാണ്ട് ഇതും തൊലിച്ചെടുത്ത്.
അതൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് നമ്മളിത് കൊത്തി നുറുക്കണം കേട്ടോ. ആ നുറുക്കി എടുക്കണം, ഇങ്ങനെ പുഴുങ്ങി എടുക്കല്ല, കൊത്തി നുറുക്കി എടുക്കണം. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് നുറുക്കിയെടുത്ത് അതിൻ്റെ ഉള്ളിലത്തെ നാരൊക്കെ ഒന്നാണ്ട് കളഞ്ഞ് കാണ്ട് എടുത്താൽ ഇപ്പോൾ ഇതണ്ടില്ലേ, ഇങ്ങനെ കഴുകുമ്പോൾ ചിലവരിങ്ങനെ പൂള നുറുക്കിയിട്ട് കഴുകൂല, അങ്ങനെ വെക്കണോലുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് നമ്മൾ കഴുകിയെടുക്കുമ്പോൾ അതിൻ്റെ ആ കട്ടൊക്കെ ഉണ്ടെങ്കിലൊക്കെ കുറേ പോയി കിട്ടും. അപ്പോൾ നമ്മൾ കുക്കറിൽ ഉപ്പിട്ട് കാണ്ടത് വേവിക്കാൻ വെക്കണം കേട്ടോ. അപ്പോൾ അതാ ചോറ് തിന്നട്ടേന്നും പറഞ്ഞിട്ട് ഇപ്പോൾ ചോറ് തിന്നാണ്. അപ്പം ഇനി ചോറുന്നൽ കഴിഞ്ഞാൽ പിന്നെ ഇനി ബാക്കിയുള്ള പണിക്ക് നിൽക്കാമെന്നും പറഞ്ഞിട്ട് വൈകുന്നേര ചായക്കല്ല. അപ്പോൾ നമ്മളെ പൂള അവിടെ കിടന്ന് വേവണുണ്ട്. ഇപ്പോൾ മീൻകറി ഇതാ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല കുറുകി വന്നിട്ട് നല്ല ഇതിപ്പോൾ ഇങ്ങനെ വറ്റിച്ചെടുക്കണമെങ്കിലും നല്ല ടേസ്റ്റാട്ടോ. വെള്ളമില്ലാതെ നമ്മളിപ്പോൾ ചോറിനും ഒക്കെ വേണ്ട വെള്ളം കറി വേണ്ടേ പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇങ്ങനെ മുളകും പുളി ഇട്ടുകാണ്ട് ഇങ്ങനെ വെച്ചത് കേട്ടോ. അപ്പോൾ വറ്റിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റായിക്കാരത്, ആ പുളിയും ഇതൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ. ഇപ്പം പപ്പടം വലിയ പപ്പടമാണ്. അപ്പം അത് ഇതിൽ കൊള്ളാത്ത കാരണം കൊണ്ട് ഇങ്ങനെ നടു മുറിച്ച് കണ്ടാണ് പൊരിച്ചത് കേട്ടാ. എന്തപ്പോൾ പപ്പടം പൊട്ടുന്ന് വിചാരിച്ചണ്ട. അപ്പം അതേ നമ്മളെ മോരുമുളക് പൊരിച്ചതും ആ ഒരു മോരുമുളക് തന്നെ മതി കേട്ടോ. നല്ല ഉപ്പും പുളിയുള്ള ഒരു മുളകാണത്. ഇപ്പം നമ്മളിതാ ചോറുന്നലൊക്കെ കഴിഞ്ഞ് നമ്മൾ ഈ പൂളൻ്റെ തോലാണിത്. ഇതൊക്കെ എടുക്കണോലുണ്ട്. അങ്ങനെ പണ്ടൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങളമ്മയൊക്കെ ഇങ്ങനെ തന്നെ കേട്ടോ. മൺചട്ടിയിലിട്ട് വെക്കും, എന്നിട്ട് അത് അതിൽ കൊണ്ട് പൊതിർന്ന് വന്നിട്ടുണ്ട്. എന്നിട്ട് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ അതാ ഞാൻ പൂള വെന്തിട്ടുണ്ട്. ഇതാ നല്ല പെട്ടെന്ന് വേവണ പൂളയാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല വെന്തക്കണേ. അപ്പം ഇനി നമ്മൾ ചട്ടിയിലിട്ടിട്ട് വേണം ഉടക്കാൻ. അപ്പത്തിന് ഇതാ നമ്മൾ ചട്ടി വെച്ചു, അതൊന്ന് തൂമ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ട് കൊടുത്തു. പിന്നെ കടുക് ഇട്ടു. ഇതാ അതിലേക്കുള്ള ഉള്ളിയും ഇതൊക്കെ ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറുള്ളിയും കരിവേപ്പിൻ്റെ ഇലയും ഉണക്കമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയാണ് കേട്ടോ. ഇതിട്ടിട്ടാണ് മൂപ്പിക്കണത്. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടിക്കാണ്ട് ഇങ്ങനെ പൂളങ്ങളിങ്ങനെ തൂമ്പിച്ച് നോക്കോണ്ടി എങ്ങനെ ഉണ്ടെന്ന് അറിയാം. നല്ല ടേസ്റ്റാണ് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടെങ്കിൽ. നമ്മൾ സാധാരണ ഒന്നും ഇടലില്ലല്ലോ. അപ്പം അതൊക്കെ നുറുക്കി വെച്ചത് ഇടുന്നത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, അതിങ്ങനെ പോയി പോയി. അപ്പം അതൊക്കെ താളിച്ച് ഒക്കെ റെഡിയാക്കി വെച്ച് നമ്മളിപ്പോൾ അതാ പൂള വെള്ളത്തിൽ ഇട്ടിട്ട് നല്ല ഊറ്റി കളഞ്ഞിട്ട് പിന്നെയും തിളച്ച വെള്ളം ഒഴിച്ച് കാണ്ട് രണ്ട് മൂന്ന് വട്ടം ഞാനിങ്ങനെ പൂള കളയും ഊറ്റി ഊറ്റി ഇളക്കിയിട്ട്. അപ്പോൾ അത് അതിലേക്ക് നമ്മൾ തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങ ഫസ്റ്റ് കൊണ്ട് അരച്ചെടുത്തുകാണ്ട് അതിൻ്റെ ആ പാലാണ് എടുത്തിട്ടുള്ളത്. ഫസ്റ്റത്തെ ആ കട്ടിയുള്ള ആ പാലും കൊണ്ട് പിഴിഞ്ഞെടുത്തേക്കണ്. അപ്പം ഇങ്ങനെ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കാണ്ട് നമ്മൾ പൂള ഉണ്ടാക്കുമ്പോൾ എന്തൊരു ടേസ്റ്റാണെന്നറിയാം. ഇതൊക്കെ വേറെ ഒന്നും വേണ്ട, നമ്മൾ ചായയും ഇങ്ങനെ ഒരു പൂളയും ഉണ്ടായാൽ തന്നെ മതി. ഇപ്പം ഞാനിതാ അതിലേക്ക് നമ്മളെ മീൻ മുളകിട്ടത് ചോറിനെടുത്ത് ഇപ്പം ഇങ്ങനെ പൂളയൊക്കെ എടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ പാൽക്കപ്പ ഉണ്ടാക്കിക്കാണ്ട് ഇങ്ങനെ നോക്കൊണ്ട് നിങ്ങൾ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ പാൽക്കപ്പ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുട്ടികളൊക്കെ തിന്നാൻ പറ്റും, അധികം എരിവും ഉണ്ടാവില്ല. ആ ഒരു മധുരവും എരിവും എല്ലാം കൂടെ ആകുമ്പോൾ തന്നെ ഒരു ടേസ്റ്റാണിത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണം കേട്ടോ. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.